അങ്ങനെ തിരുവോണം നാളിൽ വെളുപ്പിനെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് കയറി തലേന്ന് അരച്ച് വെച്ചിരുന്ന ഇഡ്ഡലി മാവ് പൊങ്ങി വന്നിട്ടുണ്ട് എന്നാണ് ആദ്യം നോക്കിയത്. എന്നിട്ട് മാവ് ഒന്നുകൂടി ഇളക്കി അടച്ചങ്ങ് വെച്ചു. അപ്പുറത്ത് അനീഷേട്ട അത്തപ്പൂ ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്നും തോരൻ വെക്കാനുള്ള ക്യാബേജും തലേന്ന് അരിഞ്ഞു വെച്ചിരുന്ന പച്ചക്കറികളും എല്ലാം എടുത്ത് പുറത്ത് വെച്ചു. ഇനി ചോറ് വെക്കാനായിട്ട് അരിയെടുത്ത് വെള്ളത്തിലിട്ടു. അപ്പോഴേക്കും അമ്മയും എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി സാമ്പാർ വെക്കാനായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന പച്ചക്കറികൾ കുക്കറിലേക്കിട്ട് കഴുകി വെച്ചിരുന്ന തുമരിയും കായവും ഉപ്പും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കർ അടച്ചങ്ങ് അടുപ്പിൽ വെച്ചു. ഇനി അവിയൽ വെക്കാനായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന പച്ചക്കറികൾ മറ്റൊരു കുക്കറിലേക്ക് ചതച്ച് വെച്ചിരുന്ന അരപ്പും ഉപ്പും ശകലം വെള്ളവും കൂടി അടച്ചങ്ങ് അതും അടുപ്പേലങ്ങ് വെച്ചു. ഇനി ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഇഡ്ഡലി തട്ടിലേക്ക് എണ്ണ പുരട്ടി ഇഡ്ഡലി കുട്ടകത്തിലെ വെള്ളം തിളച്ചപ്പോൾ ഇഡ്ഡലി തട്ട് വെച്ച് അതിലേക്ക് മാവൊഴിച്ച് അടച്ചങ്ങ് വെച്ചു. കുറച്ച് തൈരിരുന്നതും ഒരു പാക്കറ്റ് തൈര് വാങ്ങിയതും കൂടി മിക്സിയിൽ അടിച്ചങ്ങ് വെച്ചു. കുറച്ച് തൈര് സലാഡ് വെക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുടിക്കാനുള്ള വെള്ളവും അടുപ്പേ വെച്ചു. അപ്പോഴേക്കും നമ്മുടെ അരി ഇടാനുള്ള വെള്ളവും തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അരി കഴുകി അങ്ങിട്ടു. ഇനി സാമ്പാറിന് കടുക് വറുക്കാനായിട്ട് ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുകെല്ലാം വറുത്ത് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയും ചേർത്ത് ചൂടാക്കി വേവിച്ച് വെച്ചിരുന്ന സാമ്പാർ കഷ്ണങ്ങൾ അതിലേക്ക് ഒഴിച്ചു. ഒന്നുകൂടി തിളയ്ക്കാൻ വെച്ചിട്ട് പുളിവെള്ളവും കൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മുടെ അവിയലും വെന്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായി ഇളക്കി അതും അങ്ങ് മാറ്റി വെച്ചു. ഇനി കുറച്ച് വൻപയർ കൂടി വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാബേജ് തോരനിൽ ഇടാനാണ്. വൻപയർ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോഴേക്കും നമ്മുടെ അത്തപ്പൂവ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി മോര് കാച്ചാനായിട്ട് കടുക് വറുത്ത് ശകലം മുളക് പൊടി ഇട്ട് അതിലേക്ക് മിക്സിയിൽ അടിച്ച മോരൊഴിച്ച് ജീരകപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും ഇട്ട് മോര് ചൂടാക്കി എടുത്തു. അപ്പോഴേക്കും പാല് മേടിച്ചോണ്ട് വന്നായിരുന്നു. പിന്നെ ചായയും കൂടി അങ്ങ് വെച്ചു. അങ്ങനെ ചായ ഇട്ടപ്പോഴേക്കും അമ്മ വന്ന് തോരന് ക്യാബേജ് അരിഞ്ഞു വന്നു. ഇനി പച്ചമോരിനായിട്ട് ഉള്ളിയും പച്ചമുളകും ഉപ്പും കറിവേപ്പിലയും ഇഞ്ചിയും കൂടിയിട്ട് അതും അങ്ങ് റെഡിയാക്കി. അധികം വന്ന ഇഡ്ഡലി മാവ് ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ അങ്ങ് വെച്ചു. ഇനി തോരൻ വെക്കാനായിട്ട് ചീനിച്ചട്ടിയിൽ കടുക് വറുത്ത് ചതച്ചു വെച്ചിരുന്നതിട്ട് അതിൻ്റെ മുകളിലേക്ക് ക്യാബേജ് അരിഞ്ഞതും അതിൻ്റെ മുകളിലേക്ക് വൻപയർ വേവിച്ചതും കൂടിയിട്ട് തട്ടിപ്പൊത്തി വെച്ചു. അത് അമ്മയെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി. അങ്ങനെ ആദ്യം മൂർത്തി അമ്പലത്തിൽ കയറി. ഇവിടെ വിശേഷ ദിവസങ്ങളിൽ മാത്രമേ അമ്പലം തുറക്കാറുള്ളൂ. അങ്ങനെ അവിടെ തൊഴുതിട്ട് നേരെ മുതുകാട്ടേരി അമ്പലത്തിലേക്ക്. അവിടെ നല്ല തിരക്കായിരുന്നു. കയറി ചെല്ലുമ്പോൾ വലിയൊരു അത്തപ്പൂക്കളം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയ അത്തപ്പൂക്കളം ഉണ്ടായിരുന്നു. പിന്നെ ദുർഗാമ്മയുടെ മുൻപിൽ ഒരു അത്തപ്പൂക്കളം ഉണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ തൊഴുതിറങ്ങിയപ്പോഴേക്ക് അവിടെ നിന്ന് പായസം കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പായസം കുടിച്ചിട്ട് നേരെ പടനിലത്ത് അമ്പലത്തിലേക്ക്. അവിടെയും വലിയൊരു അത്തപ്പൂക്കളം ഉണ്ടായിരുന്നു. പിന്നെ ഗണപതി ഭഗവാന്റെ മുൻപിലും ഒരു അത്തപ്പൂക്കളം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെയും തൊഴുന്നിട്ട് നേരെ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഞങ്ങളുടെ പടിഞ്ഞാറൻ ക്ലബിൻ്റെ അത്തപ്പൂക്കളവും കണ്ടിട്ടാണ് വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലെത്തി ഡ്രസ്സെല്ലാം മാറിയിട്ട് നേരെ അടുക്കളയിലേക്ക്. എനിക്ക് കാൽമുട്ടിന് വേദനയായതുകൊണ്ട് ഇപ്രാവശ്യം ഉപ്പേരി ഒന്നും മറക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് പാക്കറ്റ് ഉപ്പേരിയാണ് വാങ്ങിയത്. അങ്ങനെ അതെല്ലാം പൊട്ടിച്ച് ഒരു ടിന്നിലേക്ക് അങ്ങിട്ടു. പരിപ്പിനുള്ള പയർ വേവിച്ച് വെച്ചിട്ടായിരുന്നു അമ്പലത്തിൽ പോയത്. വന്നപ്പോഴേക്കും അമ്മ പരിപ്പും പപ്പടവും റെഡിയാക്കി വെച്ചിരുന്നു. ഇനി സേമിയ പായസം വെക്കാനാണ്. ചരുവത്തിൽ പാലും വെള്ളവും കൂടി ചേർത്ത് തിളയ്ക്കാൻ വെച്ചു. ആദ്യം മധുരം കൂടുതലാണെന്ന് ചൊല്ലി പായസം മിക്സിൽ നിന്ന് പഞ്ചസാര അങ്ങ് മാറ്റി വെച്ചായിരുന്നു. പിന്നെ പാല് തിളച്ച് വന്നപ്പോൾ അതിൽ നിന്ന് കുറച്ച് പാൽ മാറ്റി വെച്ചു. പായസം കുറുകി വന്നാൽ ഒഴിക്കാനായിട്ടാണ്. ഇനി തിളച്ച പാലിലേക്ക് നമ്മുടെ പായസം മിക്സ് ചേർത്ത് നന്നായി ഇളക്കി. അങ്ങനെ സേമിയ വെന്ത് വന്നപ്പോൾ ഒരു ചീനിച്ചട്ടിയിൽ നെയ്യ് ഒഴിച്ച്, നെയ്യ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്, ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടിയിട്ട് വാർത്ത് പായസത്തിലേക്ക് ഒഴിച്ചു. അങ്ങനെ നമ്മുടെ പായസം റെഡിയായി. പച്ചടിയും കിച്ചടിയും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു സലാഡ് കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തൈരിലേക്ക് സവാളയും തക്കാളിയും പച്ചമുളകും ഉപ്പും കൂടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇഞ്ചിക്കറി അച്ചാറും തലേന്നേ അമ്മ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ചോറും കറിയും എല്ലാം റെഡിയായി. പിന്നെ ഇല വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുക്കളയിൽ നിന്ന് ഓരോന്നും എടുത്ത് അപ്പുറത്തെ ഹാളിലേക്ക് കൊണ്ടുവച്ച് ആദ്യമേ ഒരിലയിട്ട് അതിലേക്ക് ചോറും കറികളും പായസവും എല്ലാം വിളമ്പി അങ്ങ് മാറ്റി വെച്ചു. പിന്നെ ചോട്ടുമോനും കുഞ്ഞിക്കിളിയും അമ്മയും കൂടി കഴിച്ചു. പിന്നെ എൻ്റെ അനീഷേട്ടൻ്റെ ഊഴമായിരുന്നു. തിരുവോണമായതുകൊണ്ട് നോൺ വെജ് ഒന്നും വേണ്ടെന്ന് വെച്ചു. അങ്ങനെ ഇഞ്ചിക്കറിയും നാരങ്ങാച്ചാറും മാങ്ങാച്ചാറും അവിയലും തോരനും സലാഡും പരിപ്പും പപ്പടവും സാമ്പാറും മോരും പച്ചമോരും എല്ലാം കൂട്ടി അങ്ങ് കഴിച്ചു. പിന്നെ നമ്മുടെ സേമിയ പായസം കൂടി ആയപ്പോൾ ഗംഭീരമായി. അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞ് ക്ലബിലെ പരിപാടി കാണാൻ പോയി. ഞാനും കസാര കളിക്കുണ്ടായിരുന്നു. ഫസ്റ്റ് പ്രൈസ് സാരിയും സെക്കൻഡ് പ്രൈസ് നൈറ്റിയും ആയിരുന്നു. പക്ഷേ ഞാൻ മൂന്നാല് റൗണ്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഔട്ടായി. പിന്നെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, കണ്ണ് കെട്ടി കലം പൊട്ടിക്കൽ, ബലൂൺ ക്യാച്ചിങ്, ഉറിയടി, വടംവലി, അങ്ങനെ ഒത്തിരി മത്സരങ്ങളുണ്ടായിരുന്നു. അങ്ങനെ സന്ധ്യ ആയപ്പോൾ വീട്ടിലേക്ക് വന്ന് വിളക്ക് കത്തിച്ചിട്ട് വീണ്ടും പരിപാടി കാണാൻ പോയി. ആദ്യം സമ്മാനദാനമായിരുന്നു. പിന്നെ രണ്ട് ടീമിൻ്റെ തിരുവാതിര ഉണ്ടായിരുന്നു. കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ടാണ് പാട്ടൊന്നും ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.